Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾക്ക് എക്സസീവായിട്ട് ഹെയർ ഫോൾ ഉള്ളവരാണോ? ആഫ്റ്റർ ഡെലിവറി നിങ്ങൾക്ക് നല്ലോണം ഹെയർ ഫോൾ ആവുന്നുണ്ടോ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ, ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എൻഡ് വരെ കാണുക. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളെ ഹെയർ ഫോൾ സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. ഞാൻ എൻ്റെ ആഫ്റ്റർ ഡെലിവറി എൻ്റെ ഹെയർ ഫോൾ ഇങ്ങനെയാണ് കൺട്രോൾ ചെയ്തിട്ടുണ്ടാവില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും ഫുള്ളായി കണ്ടിട്ട് കമൻറ്റ് ബിലോ ചെയ്യുക. എക്സസീവായിട്ട് ഹെയർ ഫോൾ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു, അതായത് ഡെലിവറിക്ക് മുന്നേ, ഡെലിവറി കഴിഞ്ഞ പിന്നെ, അത് കഴിഞ്ഞ പിന്നെ എനിക്ക് പിന്നെയും ഹെയർ ഫോൾ ആകാൻ തുടങ്ങി. പിന്നെ കുറേ ദിവസമായി, 1 വീക്കിനടുത്തായി ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഹോം റെമഡി, അതായത് എൻ്റെ ഈ എക്സസീവായിട്ടുള്ള ഹെയർ ഫോൾസിനെ എങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടുക, അതായത് അത്ര മുടി പൊഴിച്ചാൽ ഒരു 2-3 മുടി കൊഴിയുന്ന പോലെ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് ഈ വീഡിയോ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. നമ്മളെ മേലെ ചെറിയ ഉള്ളി, ഒരാൾക്ക് ഇതാ ഇത്ര ഉള്ളി മതി കേട്ടോ. ഒരു 3-4 അല്ലിയിലെ ചെറിയ ഉള്ളിയാണ്. ഉള്ളി ഇല്ലാത്തവർ എന്താ ചെയ്യേണ്ടത്? വെല്ലുള്ളി എടുത്താലും മതി, ചെറിയ ഉള്ളി വേണമെന്നൊന്നുമില്ല. അപ്പം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ട്, ആ ചെറിയ ഉള്ളി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ക്ലീൻ ചെയ്യുക. ഇത് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചതച്ചെടുക്കുക കേട്ടോ. കണ്ണിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ചതച്ചെടുത്തിട്ട് നമ്മളെ ഇതിൻ്റെ തോലില്ല, ഇതിൻ്റെ തോലും നമുക്ക് കഴുകിയെടുക്കാം. അപ്പം ഇത് രണ്ടും ആയല്ലോ. ഇത് രണ്ടും നമുക്കൊരു വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ചായ വെക്കുന്ന പാത്രത്തിലാണ് കേട്ടോ ഇതിടുന്നത്. ഇതിലൊരു ഒരു കപ്പ് 1.5 കപ്പോളം വെള്ളം ഒഴിക്കുക. ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് നല്ലോണം തിളക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ, അതായത് ഞാൻ റോസ്മെരീൻ്റെ എസെൻസ് പിന്നെ വാങ്ങിയതിൻ്റെ ഒരു ബോട്ടിലുണ്ട്, അതിൽ ഞാനിത് ആഡ് ചെയ്ത് വെക്കും. ബാക്ക്ഗ്രൗണ്ടിൽ കെൻസാൻ്റെ സൗണ്ട് കേൾക്കാം, അത് ഇഗ്നോർ ചെയ്യുക. അവളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. സോ അവളെന്തായാലും സൗണ്ട് ഉണ്ടാക്കും. സോ നിങ്ങൾക്ക് നോക്കാം, എൻ്റെ മുടിയില്ലേ, ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട് എൻ്റെ മുടിക്ക്, ഉണ്ടോ? അപ്പോൾ മുടി നല്ലോണം കൊഴിയുന്നുണ്ട്. അപ്പം ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് നല്ലോണം കൊഴിയുന്ന സമയത്ത് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ മുടി കൊഴിച്ചിൽ ഞാൻ രക്ഷപ്പെടുത്തിയത്. പിന്നെ ഈ റോസ്മെറിൻ്റെ ആൻസ് ഗുഡ്നസ്സിൻ്റെ റോസ്മെറി വാട്ടറും കൂടി തേച്ചപ്പോൾ എൻ്റെ മുടി എന്താണ് വളരാൻ തുടങ്ങി. പിന്നെ ഞാൻ നിർത്തി, ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഇപ്പം പിന്നെയും എന്തെന്നറിയില്ല, ഒരു മാസമായിട്ട് നല്ല എക്സസീവ് ആയിട്ടുള്ള ഒരു ഹെയർ ഫോൾ ഉണ്ട് എനിക്ക്. പിന്നെ പ്രോബ്ലം വരുമ്പം ഈ ഹെയർ പ്രോബ്ലം ആണ്, അതായത് നിങ്ങളെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് നിങ്ങളെ മുടി നിങ്ങൾ വാർന്നാലും, അതായത് നിങ്ങളെ മുടി ചീവിയാലും നിങ്ങൾക്കൊരു ചട കെട്ടുന്ന പോലെ, അതായത് ഒരു കെട്ട് കെട്ടുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. മുടി എപ്പോഴും ഒരു ചട, ഒരുമാതിരിയുള്ളൊരു ഫീലിങ്. പിന്നെ മുടി വാരുമ്പം ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് തന്നെ മുടി ഇങ്ങനെ വരും. അതായത് മുടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചട കെട്ടിട്ട് ചട ചടയോടെ തന്നെ മുടി ഇങ്ങനെ വരും. അതിൻ്റെ അർത്ഥം നിങ്ങളെ മുടീൻ്റെ ഭയങ്കര ലോസിൽ, അതായത് മുടി ഭയങ്കര പൊരിയുന്നൊരു സ്റ്റേജിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ബെസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. പിന്നെ ഇത് തിളക്കാൻ തുടങ്ങിട്ടാ, കാണാം. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഇത് നല്ലോണം തിളക്കുമ്പോഴാണ് അതിൻ്റെ സത്ത്, അതായത് ആ ചെറിയ ഉള്ളിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് വരിക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉലുവൊക്കെ ഇടാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് ഉലുവൊന്നും ഇടുന്നില്ല. ഉലുവ ഇടുന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ടിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, തലക്ക് തണുപ്പിനൊക്കെ നല്ലതാണത്. ഉലുവ അരച്ചിട്ടും കൂടി തലക്ക് തേക്കുന്നത് നല്ലത്. ഇതൊക്കെ ഞാൻ എൻ്റെ ടീനേജ് സമയത്ത്, അതായത് കോളേജ്, സ്കൂള്, ഓഫീസ് പോകുന്ന സമയത്തൊക്കെ എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു സംഭവമാണ്. ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താണ് ഉപ്പ് വെള്ളമാണ് അവിടെ. നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല വെള്ളമല്ല അവിടുത്തെ. അപ്പോൾ അവിടെ എല്ലാവർക്കും എന്തായാലും മുടി കൊഴിയും. അപ്പോൾ ആ സമയത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്ന ഈ സംഭവം. പിന്നെ എൻ്റെ മുടി പൊതുവെ ഒരു ചക്കരി പോലത്തെ ഒരു മുടിയാണ്. അതായത് നമ്മളെ സത്യസായി ബാബാൻ്റെ മുടിയൊക്കെ ഇല്ലേ, ഇങ്ങനെ അങ്ങനെ നിൽക്കുന്ന മുടിയായിരുന്നു. ഇപ്പോൾ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇപ്പോൾ ഒന്നുമില്ല. ഇതാണ്ട് ഇത് നല്ലോണം തിളച്ചിട്ടാ. അപ്പോൾ ഇത് നമുക്ക് ആറ്റിയിട്ട് കുറച്ച് ചൂട് പോകാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്പ്രേയിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് കാലി ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇതാക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇത് ജസ്റ്റ് ഞാൻ ഈ റീയൂസ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബോട്ടിൽ വേണമെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് തേക്കാം കേട്ടോ. സോ ഇതൊരു ഭാഗത്താട്ടെ, ഞാൻ ഓഫാക്കിടാം. ഇത് കുറച്ച് തണിയട്ടെ. ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കണം തലക്ക് തേക്കാൻ വേണ്ടിയിട്ട്. ഹെയർ ഓയിൽ തേച്ചിട്ടാണ് നമ്മൾ ഇത് തേക്കുക. അപ്പം വെളിച്ചെണ്ണയും നമ്മളെ rosemary essence, Alps goodness rosemary essence ഓയിലാണ് കേട്ടോ ഇതും. പിന്നെ നമ്മളെ വിറ്റാമിൻ ഇന്റെ ഗുളികയും എല്ലാം കൂടിയിട്ട് നമുക്ക് ചൂടാക്കി എടുക്കണം. പക്ഷെ ഞാൻ എങ്ങനെയാണ് ചൂടാക്കി എടുക്കാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ 3 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു 2 ഡ്രോപ്പേ ഈ എസൻസ് ഓയിൽ ഉപയോഗിച്ചുള്ളൂ. ഇതിലധികം റോസ്മെരി എസൻസ് ഓയിൽ ഉപയോഗിക്കരുത്. ഈ റോസ്മെരി എസൻസ് ഓയിലിൻ്റെ ഉപകാരം എന്താ പറഞ്ഞാൽ ഇത് നമ്മളെ സ്കാൽപ്പിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മളെ സ്കാൽപ്പിൻ്റെ സ്ട്രെങ്ത് കൂടും. അങ്ങനെയാണ് നമ്മളെ മുടി വളരാനും സ്ട്രെങ്ത് കൂടാനും മുടി കൊയ്യാനൊക്കെയുള്ള കാരണം ഇതാണ്. അതാണ് ഉപകാരം റോസ്മെരി എസൻസിൻ്റെ. ഇത് കുറേ ഉപകാരമുണ്ട്, ഫേസിനൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഞാനിത് ജസ്റ്റ് ഹെയറിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇങ്ങനെ എക്സസീവായിട്ട് ഹെയർ ഫോൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇതൊരു കയ്യിലെടുക്കുക, കയ്യിൽ കരണ്ടി എന്തൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെക്കുറിച്ച് പറയാമെന്ന് കമൻറ്റ് ബിലോ ചെയ്യട്ടാ. കോക്കനട്ട് ഓയിൽ, അതായത് നിങ്ങളെ മുടിക്ക് എത്ര കോക്കനട്ട് ഓയിൽ വേണ്ടത്, വെളിച്ചെണ്ണ വേണ്ടത്, അത് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് വെളിച്ചെണ്ണ കേട്ടോ. സോ എൻ്റെ മുടിക്ക് ഇത്ര വെളിച്ചെണ്ണ വേണ്ടി വരും. സോ അതിൽ 2 അല്ല 3 തുള്ളി എസൻസ് ഓയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. 1 2 3. ഓക്കെ. വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ വരില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഗ്യാസ് ഓണാക്കാം. ചൂടായി തിളക്കണ്ട ആവശ്യമില്ല, ഒന്ന് ഹീറ്റായാൽ മതി. മതി കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതിൽ രണ്ട് തുള്ളി, അതിലും രണ്ട് തുള്ളി എസെൻസ് ഒഴിച്ചു കൊടുക്കാം. ഇത് തേച്ച് കഴിഞ്ഞിട്ടാണ് ആ സ്പ്രേ തലക്കടിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം, നോർമലി കുളിക്കാം കേട്ടോ. സോ ഇത് ഞാൻ തേക്കുന്ന വീഡിയോ എടുക്കാം. നോർമലി നിങ്ങൾ എണ്ണ എങ്ങനെയാണ് തേക്കുക, അങ്ങനെ തേച്ചിട്ട് നല്ലോണം കൈ കൊണ്ട് മസാജ് ചെയ്യുക, ജപ്പി ചെയ്യാന്നാ പറയുക. അപ്പം അത് ചെയ്ത് കൊടുക്കാം. ഇത് തേച്ചിട്ട് വന്നിട്ട് കുറച്ച് ഹെയർ കെയറിൻ്റെ ടിപ്സ്, അതായത് നമ്മളെ ഹെയർ എങ്ങനെയാണ് നോക്കേണ്ടത്, നിന്റെ മുടി തന്നെ കൊഴിയുന്നത് നീ എന്താ നമ്മളോട് പറയണമെന്നും കൂടി പറയാം. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഇല്ല കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നത് 2-3 ആക്കോ അല്ലെങ്കിൽ ഒരാൾക്ക് ഹെൽപ്ഫുൾ ആയാലും അവരുടെ മുടി കൊഴിച്ചു നിന്നാൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമാണ്. എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഭാഗം നല്ലോണം എണ്ണ തേച്ച് കൊടുക്കുക. ശരിക്കും എണ്ണ വന്നിട്ട് തലക്ക് തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുക. മുടീൻ്റെ ഈ ഭാഗത്താണ് തേച്ച് കൊടുക്കണം. പക്ഷെ മുടി പൊഴിഞ്ഞു വരുന്ന അവിടെയാണ്. അപ്പം അവിടെ കുറച്ച് തേച്ച് നല്ലോണം മസാജ് ചെയ്ത് ബാക്കി എല്ലായിടത്തും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എവിടെ എവിടെയാണോ എന്താക്കി ഇങ്ങനെ അങ്ങനെ മുടിയൊക്കെ എടുത്ത് ഇതേ രീതിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഫുള്ളും. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. അതാ ഈ ടിപ്പിൽ, ഈ ടിപ്പ് കൊണ്ടാണ് മസാജ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 5 ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. മുടി എങ്ങനെ ഹെൽത്തി ആയിട്ട് വെക്കണം, എങ്ങനെയാണ് നിങ്ങൾ കോം ചെയ്യണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഹെയറിന് യൂസ് ചെയ്തിട്ടും ഇതാ ഇത്രത്തോളം ആയിട്ടുട്ടാ. ഈ ബാക്കിയുള്ള വെള്ളം എന്താ ആക്കേണ്ടത് നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൽ നമ്മളെ ഷാമ്പു, നമ്മൾ ഏതാ ഷാമ്പു ഉപയോഗിക്കുന്നത് ആ ഷാമ്പു ഇതിൽ മിക്സ് ചെയ്തിട്ട് കുളിക്കുന്ന സമയത്ത് തേക്കുക. അപ്പം ഡൈലൂട്ട് ചെയ്തിട്ട് തേച്ചാൽ നിങ്ങളെ ഷാമ്പു അധികം നിങ്ങളെ ഹെയർ ഡാമേജും ചെയ്യൂല. പിന്നെ നിങ്ങൾക്ക് നല്ല നിങ്ങളെ ഹെയർ ഫോളിനും ഹെൽപ്ഫുള്ളാവും. സോ ഇതിൻ്റെ ഇനിയും വെള്ളം ഉണ്ട് എൻ്റെ അടുത്ത്, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാം. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന, ഫസ്റ്റ് ടൈം എന്താണ് എസെൻസ്, അതായത് റോസ്മെരി പോലത്തെ എസെൻസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യുക. പിന്നെ ഗ്രാജുവലി നിങ്ങൾക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട്, ബട്ട് ഡെയിലി ഇത് ഉപയോഗിക്കേണ്ട, ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കുകയാണ് കേട്ടോ. ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ഇത് നല്ല ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ മെനക്കെടാൻ വയ്യ എന്ന് പറഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് എന്തായാലും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. ഇതാണെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും പിന്നെ നിങ്ങളെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. So final 5 tips. First one, wild ആയിട്ടുള്ള ചീർപ്പ് ഉപയോഗിക്കുക. അതായത് പല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇല്ലതുപോലെ ഉപയോഗിക്കുക. എന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങൾ മുടി പിന്നെ വാരുമ്പോൾ, അതായത് നിങ്ങൾ വാരൂലേ, സോ ആ സമയത്ത് പിന്നെ അടുത്തടുത്തടുത്തുള്ള പല്ലാണെങ്കിൽ മുടി നല്ലോണം പൊയിഞ്ഞ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് വൈൽഡായിട്ടുള്ളത് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടിപ്പ്, മുടി വാരുമ്പോൾ നിങ്ങൾക്ക് നല്ല വോല്യൂമിലെ മുടിയാണെങ്കിൽ രണ്ട് സെക്ഷൻ ആക്കിയിട്ട് അടിയിൽ നിന്ന് തുടങ്ങുക. അതായത് നിങ്ങളെ മുടീൻ്റെ എൻഡില്ലേ, അവിടുന്ന് ചെട കളഞ്ഞ് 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 മേലെ നിന്ന് ഇങ്ങനെ വാരിയിട്ട് വരിക. എല്ലാവരും എന്ത് ചെയ്യും, രണ്ട് പാർട്ടിയിട്ട് മേലെ നിന്ന് ചടയൊക്കെ താഴോട്ട് ചീവി ചീവി താഴെ ആക്കി വെക്കും. താഴെ നിന്ന് എന്താക്കും, നല്ലോണം ബ്രഷ് ഇട്ട് നല്ല പിന്നെ എന്താണ് തുണിയായിട്ട് അലക്കുന്ന പോലെ ഇട്ട് ഉരക്കും. അങ്ങനെ ചെയ്യത് മുടിയാണ്, എന്തായാലും പൊട്ടും. സോ താഴ്ന്ന് മെല്ലനെ മെല്ലനെ ചീവി ചീവി മേലോട്ടേക്ക് പോവുക. ആ ടിപ്പ്, പാരാബിൻ സൾഫൈഡില്ല പോലത്തെ കെമിക്കലില്ല ഷാമ്പു ഉപയോഗിക്കാണ്ട് നിൽക്കുക. പിന്നെ മുടി വന്നിട്ട് ആഴ്ചക്ക് ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി. അതായത് നിങ്ങൾ ദിവസം തല കഴുകുന്നവരാണെങ്കിൽ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിക്കണം എന്നാണ് പറയുക. പക്ഷേ നമ്മളെ നാട്ടിൽ കുറേ പേര് എണ്ണ തേച്ച് കുളിക്കലാന്ന് പതിവ്. അങ്ങനത്തെ ആൾക്കാർ ആഴ്ചക്ക് 3 പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് 2 പ്രാവശ്യമെങ്കിലും ഷാമ്പു ഇട്ട് തല കഴുകുക. ഒന്ന് ക്ലീൻ ആവാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ വീക്ക്ലി ത്രൈസ് എങ്കിലും പുറത്ത് പോയി ജോലി എടുക്കുന്ന ആൾക്കാരെല്ലാണെങ്കിൽ നിങ്ങൾ വീക്ക്ലി 4 ടൈമെങ്കിലും നിങ്ങൾ ഹെഡ് വാഷ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അഞ്ചാമത്തെ tip, weekly once or twice ഇങ്ങനത്തെ അതായത് പിന്നെ ഹോം റെമഡിയോ ഇല്ലെങ്കിൽ മാസ്കോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം എന്തായാലും നിങ്ങൾക്ക് കിട്ടും, അതൊക്കെ തേക്കുക. പണ്ടത്തെ കാലത്തൊന്നും തേക്കലുണ്ടായിരുന്നില്ലല്ലോ, അവരുടെ മുടിയൊക്കെ നല്ലോണം വളരുന്നുണ്ടായിരുന്നല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. പണ്ടത്തെ കാലത്ത് ഫുഡ് നല്ല നല്ല ന്യൂട്രീഷൻ ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു. അതുകൊണ്ട് നമുക്കത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് എല്ലാ വിറ്റാമിൻസും മിനറൽസും എല്ലാം നമ്മളെ ബോഡിക്ക് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കാൽഷ്യമും വിറ്റാമിൻസിനൊക്കെ വേറെ വേറെ പിൽസ് ഉണ്ട്. നമ്മൾ അത് കഴിച്ചിട്ട് നമ്മളെ തടി, നമ്മളെ തലമുടിക്കൊക്കെ ഇതാവുക. മീൻ കഴിക്കാത്തവരുണ്ടാവും. അങ്ങനെ കുറേ അലർജിക് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴത്തെ കാലത്തുണ്ട്. പണ്ടത്തെ കാലത്ത് അതൊന്നുമില്ല, ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും എനിക്കറിയാം ഈ വീഡിയോക്ക് എന്തായാലും കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉണ്ടാവും. എന്തായാലും എൻ്റെ കണ്ടോ എൻ്റെ കുട്ടി ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതെല്ലാം ഒരു മൈക്കൊക്കെ വാങ്ങിച്ചതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തായാലും ഇത് ട്രൈ ചെയ്യണം. മറന്നുപോയി, ഇത് തലക്ക് തേച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 1 അവറെങ്കിലും വിടണം കേട്ടോ. നിങ്ങൾക്ക് അർജൻറ്റ് ഇല്ല അവറങ്ങ് 1 അവർ, ഇല്ലെങ്കിൽ ഒരു 1-2 അവേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷാമ്പു കൊണ്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാം.